കാക്കിക്കുള്ളിലെ കർഷകനും കൂടെ പഞ്ചായത്ത് മെമ്പറായ ഭാര്യയും ചേർന്നപ്പോൾ 80 സെന്റ് ഭൂമിയിൽ നടത്തിയ തണ്ണിമത്തൻ കൃഷിയിൽ വിളവ് നൂറുമേനി. മാന്നാർ വിഷവർശ്ശേരിക്കര പട്ടരുമഠത്തിൽ ബാലകൃഷ്ണൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൊയ്തത്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ മലയാളിയുടെ മനസ്സിനെ കുളിർപ്പിക്കാനെത്തുന്ന തണ്ണിമത്തൻ സ്വന്തമായി കൃഷി ചെയ്ത് വിജയം നേടിയിരിക്കുകയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. സുഹൃത്തായ വാനിയത്ത് തെക്കേതിൽ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് വസ്തുവിൽ ജനുവരിയിലാണ് ബാലകൃഷ്ണൻ കൃഷി ആരംഭിച്ചത്. വീയപുരം പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO ആയ ബാലകൃഷ്ണൻ ജോലിയുടെ ഒഴിവ് സമയങ്ങൾ മുഴുവനായും കൃഷിക്കായി വിനിയോഗിച്ചു. ഭാര്യ മാന്നാർ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പറായ ശാന്തിനി ബാലകൃഷ്ണനും മകൾ ദേവി കൃഷ്ണയും ഇവരുടെ ബന്ധുവും കുടുംബ സുഹൃത്തായ ലാലുവുമാണ് കൃഷിക്ക് ബാലകൃഷ്ണനെ സഹായിക്കുന്നത്.
ഓൺലൈനിൽ തണ്ണിമത്തൻ കൃഷി കണ്ടുകൊണ്ടാണ് നമ്മുടെ നാട്ടിലും ഇതെന്തുകൊണ്ട് പറ്റത്തില്ല എന്നുള്ള ഒരു അന്വേഷണം നടത്തി. അപ്പം ചേർത്തല ഭാഗത്ത് നല്ലപോലെ തണ്ണിമത്തൻ കൃഷി സുജിത്ത് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോസ് നമ്മൾ സെർച്ച് ചെയ്ത് എങ്ങനെ ഇത് ചെയ്യണം എന്ന് പിന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടു. അതായത് തണ്ണിമത്തൻ്റെ വിത്ത് കിട്ടാനായിട്ട് ഓൺലൈൻ വഴിയാണ് വിത്ത് വാങ്ങിച്ചത്. 36 ഗ്രാം വിത്തിന് 1700 രൂപ ആയി. നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ള വിത്ത് വാങ്ങിച്ച് ആദ്യമായിട്ട് സ്ഥലമൊരുക്കി അടിവളമായിട്ട് കോഴിവളവും ചാണകവും ഇട്ട് ഞങ്ങൾ കൃഷി ചെയ്ത്. ആദ്യം വെള്ളത്തിന് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വെള്ളം KSEBയുടെ കണക്ഷൻ കിട്ടി, വെള്ളം ഓക്കെ ആയി. ഇന്നിപ്പം കാവീണിട്ട് 60 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ വിളവെടുപ്പാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ വിഷരഹിതമായിട്ടുണ്ടാക്കിയ ഒരു തണ്ണിമത്തൻ, അത് ശരിക്കും നമ്മളിത് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എന്തുമാത്രം പ്രയാസമുണ്ട് ഈ തണ്ണിമത്തൻ കൃഷിക്കെന്ന്.
നേരത്തെ തൊട്ടേ കുറച്ച് കൃഷികളൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നിരുന്നുവെങ്കിലും തണ്ണിമത്തൻ കൃഷിയുമായിട്ട് ഏട്ടനിങ്ങനെ ഒരു ആലോചന ഇട്ടപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഉള്ളതിനെക്കുറിച്ചുമൊക്കെ ആലോചിച്ച്, അതുപോലെ തന്നെ അടുത്ത പ്രാവശ്യം കവർ ചെയ്തുകൊണ്ട് തന്നെ കൃഷിയിടമൊരുക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ചെയ്യുന്നത്. അതേപോലെ സഹായത്തിനായിട്ട് ലാൽ ചേട്ടനുമൊക്കെ കൂടി.
തണ്ണിമത്തനോടൊപ്പം പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയും ബാലകൃഷ്ണൻ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ചീരയുടെ വിളവെടുപ്പ് നടത്തിയിരുന്നു. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ബാലകൃഷ്ണന്റെ കൃഷിരീതികൾ. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് നിർവഹിച്ചു.
അപ്പോൾ എല്ലാവർക്കും ഇത് നടത്താം എന്നുള്ളൊരു തെളിവാണിത്. പിന്നെ ഈ തണ്ണിമത്തൻ ഉദ്ഘാടനം ചെയ്യേണ്ടതായിട്ട് തന്നെ വന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയുമല്ല, ഞങ്ങളുടെ കൃഷി ഓഫീസറും ഞങ്ങൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ കൃഷി ചെയ്യുന്നതിനകത്ത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ മനസ്സിലാക്കി ആയിരിക്കാം ശാന്തിനി മെമ്പർ ഇതിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും നല്ലൊരു നിമിഷം തന്നെയാണ്. ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ തുടർന്നും കൃഷി ചെയ്യാൻ അനുഗ്രഹിക്കട്ടെ.
18-ാം വാർഡ് മെമ്പർ പുഷ്പലത, ഭൂമിയുടമ സന്തോഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.